ജൂലൈ 28-ാം തീയതി DQവിൻ്റെ ബർത്ത്ഡേ ദിനമായതിനാൽ ഇപ്പോൾ ഇതാ DQവിൻ്റെ ചിത്രമായ കാന്തയുടെ ടീസർ ഇപ്പോൾ 3 മണിക്ക് പുറത്തു വന്നിരിക്കുന്നു. 2 മിനിറ്റും 12 സെക്കൻഡുമാണ് ടീസറിൻ്റെ ദൈർഘ്യം. നല്ല ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ടീസറായിട്ടാണ് കണ്ട സമയത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. DQവിൻ്റെ തന്നെ തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന് പറയുന്ന ചിത്രത്തിൽ DQ ചെയ്ത ഒരു കഥാപാത്രത്തെ തോന്നിപ്പിക്കും വിധമാണ് ഈ ഒരു തമിഴ് സിനിമയുടെ ടീസറിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പീരിയോഡിക് മൂവിയാണ് ഈ ഒരു തമിഴ് മൂവി. DQവിൻ്റെ കൂടെ ഈ ഒരു ചിത്രത്തിൽ സമുദ്രക്കനി, റാണ ദഗുപതി എന്നിവരെല്ലാം പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സമുദ്രക്കനിയും DQയും തമ്മിലുള്ള ഒരു വാദപ്രതിവാദത്തിലൂടെ കടന്നു പോകുന്ന ചിത്രമാണ് എന്നാണ് ടീസർ കണ്ട സമയത്ത് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ടീസറിന്റെ അവസാന ഭാഗത്തിൽ സമുദ്രക്കനിയോട് ദുൽഖർ സൽമാൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. സാന്തയല്ല കാന്തയാണ് ചിത്രത്തിന്റെ പേരെന്നും ഇത് ജനങ്ങൾക്ക് പിടിക്കുമെന്നൊക്കെയാണ് ദുൽഖർ സൽമാൻ സിനിമക്കുള്ളിലെ സിനിമാ കഥ പറയുന്ന സംവിധായകനോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം നിർത്തിവെച്ചവിടത്ത് നിന്ന് DQവിൻ്റെ വീണ്ടും കാന്ത എന്ന് പറയുന്ന ചിത്രം വരുമ്പോൾ ഈ ഒരു സിനിമയും ജനഹൃദയങ്ങളിൽ കീഴടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരുപോലെ അഭിനയ മികവും അതോടൊപ്പം തന്നെ പ്രേക്ഷക പ്രശംസയും പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള സിനിമകളാണ് ദുൽഖർ സൽമാൻ ഇപ്പോൾ ചൂസ് ചെയ്തു വരുന്നത്. ഇന്ന് രാവിലെ 11 മണിക്ക് DQ നിർമ്മിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറയുന്ന ചിത്രത്തിന്റെ ടീസർ കാര്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് സിനിമയിലെ പ്രധാന താരങ്ങൾ. ഓണം റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിൽ എത്തുക എന്നുള്ളതും ടീസറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും വരുന്ന പാൻ ഇന്ത്യൻ യൂണിവേഴ്സൽ സിനിമയായിട്ടാണ് സിനിമ ഒരുങ്ങിയിട്ടുള്ളത്. ഒരു പരീക്ഷണ ചിത്രം എന്നതിനാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ടീസർ കണ്ട സമയത്ത് നമുക്ക് വ്യക്തമാവുന്നത്. DQവിന്റെ ബർത്ത്ഡേ ദിനത്തിൽ ഇനിയും ഇന്ന് ഒട്ടനവധി അപ്ഡേറ്റുകളാണ് പുറത്തു വരാനുള്ളത്. DQ തെലുങ്കിൽ അഭിനയിക്കുന്ന ആകാശം ലോ ഒക്കധാര എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഇന്ന് വൈകുന്നേരം പുറത്തു വരുന്നുണ്ട്. DQ മലയാളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന I am game എന്ന് പറയുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ് ഇന്ന് ആരാധകർ കാത്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ഇന്ന് പുറത്തു വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Movie plus Media, ഞാൻ ജിനോ ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.